പ്രിയപ്പെട്ട മാർത്തോമ നസ്രാണി സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈശോ മിശിഹായുടെ നാമത്തിൽ സ്നേഹ വന്ദനം. മാർത്തോമ നസ്രാണി സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന ആരാധനക്രമ സംബന്ധമായ പ്രതിസന്ധി നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയാൻ കാരണം ഈയിടെ പുറത്തു വന്ന രണ്ട് പ്രസ്താവനകളാണ്. വിമത വിഘടനവാദികളായ വൈദികർ അവരുടെ പ്രേരണയിൽ അൽമായ മുന്നേറ്റത്തിൻ്റെതായി രണ്ട് പ്രസ്താവനകൾ പുറത്തു വന്നിരിക്കുന്നു, ഒന്നിനു പുറകെ ഒന്നായിട്ട്. ആ പ്രസ്താവനകൾ സസൂക്ഷ്മമായി പഠിക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും, ഈ പ്രസ്താവനകൾ പരസ്പര വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ സൂക്ഷ്മതയോടുകൂടി പഠിക്കേണ്ടതുണ്ട്. ആദ്യത്തെ പ്രസ്താവന പറയുന്നു, അതിൽ അൽമായ മുന്നേറ്റത്തിന്റെ നേതൃത്വമാണ് പറയുന്നതെന്ന് ഓർക്കണം. പറയുന്നു, കുർബാനയല്ല ഇപ്പൊ ഞങ്ങളുടെ പ്രശ്നം. പിന്നെ എന്താണ് ഇവരുടെ പ്രശ്നം? ഇന്നലെ വരെ വിശുദ്ധ കുർബാന ആരാധനക്രമം അത് ജനാഭിമുഖ കുർബാന അല്ലാതെ വേറൊന്നും ഇവിടെ നടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ ഇപ്പൊ പറയുന്നു കുർബാനയല്ല പ്രശ്നം. പിന്നെ എന്താ ഇവരുടെ പ്രശ്നം? കൂരിയ മാറ്റണം. കൂരിയ മാറ്റണമെങ്കിൽ അതിനെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവണമല്ലോ. അതാണ് മുഖ്യ പ്രശ്നമെങ്കിൽ എന്താണ് അതിന് കാരണം? അത് മാത്രം പുറത്തു പറയുന്നില്ല. അവരാകപ്പാടെ പറയുന്ന കാര്യം, കളങ്കിതരെന്ന് ആരോപിക്കപ്പെടുന്ന ചിലർ അവിടെ ഉണ്ട്. കളങ്കിതരല്ല, കളങ്കിതരെന്ന് ആരോപിക്കപ്പെടുന്നവർ ആയിരിക്കാം. അപ്പൊ ഒരു കാര്യം തിരിച്ചു ചോദിക്കട്ടെ, ഈയിടെ പ്രെസ്ബിറ്റേറിയൻ കൗൺസിൽ എന്ന് പറഞ്ഞ മറ്റിയല്ലേ ഒരെണ്ണത്തിന്റെ ലിസ്റ്റ് പുറത്തോട്ട് വന്നത്? ആ പ്രെസ്ബിറ്റേറിയൻ കൗൺസിലിൽ ഇപ്പോൾ ഇടം പിടിച്ചിട്ടുള്ള ആളുകൾ എത്രയോ പേർ കളങ്കിതരെന്ന് ആരോപിക്കപ്പെട്ടവരുണ്ട്. അപ്പൊ അവർക്കിതൊന്നും ബാധകമല്ലേ? അതിന്റെ അർത്ഥം കളങ്കിതരെന്ന് നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ആ പ്രശ്നമല്ല പ്രധാനപ്പെട്ട പ്രശ്നം, അതിന്റെ പിന്നിൽ ചില ഗൂഢലക്ഷ്യങ്ങളുണ്ട്. എന്താ ഗൂഢലക്ഷ്യം? ഞങ്ങൾ പച്ചയായിട്ട് പറയാം. ഇടവകകൾ തോറും നടന്നിരുന്ന തിരിമറികൾ പഴയ പോലെ സ്വതന്ത്രമായി നടത്താൻ ഇപ്പൊ സാധിക്കുന്നില്ല. അതിന്റെ പുറത്ത് ചില നിയന്ത്രണങ്ങൾ വന്നിരിക്കുന്നു. ഞങ്ങൾക്ക് ഈ നിയന്ത്രണങ്ങളൊന്നും സാധ്യമല്ല. ഇതല്ലേ ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം? അതൊക്കെ തുറന്നു പറ. ഇവിടെ അൽമായ മുന്നേറ്റത്തിലുള്ള എല്ലാ ആളുകളും ഈ തിരിമറികൾക്ക് പിന്നിലുണ്ടെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. അങ്ങനെ അല്ലെന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം. കാരണം അൽമായ മുന്നേറ്റം രൂപീകരിക്കപ്പെട്ടത് ഈ സഭയിൽ സുതാര്യത ഉണ്ടാവണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ്. മാർത്തോമ നസ്രാണി സംഘവും സുതാര്യതയ്ക്ക് വേണ്ടി തന്നെ നിൽക്കുന്ന ഒരു സംഘടനയാണ്. ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് പറയുന്നത് ഈ സഭയിൽ സുതാര്യത ഉണ്ടാവണം എന്നതാണ്.
സുതാര്യത എവിടെയാ തുടങ്ങേണ്ടത്? സുതാര്യത ഇടവകകളിൽ തുടങ്ങണം. അവിടെ ഇടവകകൾ തുടങ്ങണമെങ്കിൽ ഇടവകകളിലെ കണക്കുകൾ കൃത്യമുള്ളതാവണം. ഈ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളുടെ പ്രവർത്തകർ, MTNS പ്രവർത്തകർ ചില ഇടവകകളിൽ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളത്. എന്താണ് അപേക്ഷയിൽ പറഞ്ഞിട്ടുള്ളത്? ആ ഇടവകയിലുള്ള കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തെ, അതിന് പഴക്കമുള്ളൊന്നും ചോദിക്കുന്നില്ല, ഒന്നോ രണ്ടോ വർഷത്തെ വാർഷിക തെരട്ടിന്റെ ഒരു സാക്ഷ്യപ്പെടുത്തിയ പ്രതി ഞങ്ങൾക്ക് തരണമെന്നാ പറഞ്ഞിട്ടുള്ളത്. അവിടെയല്ലേ യഥാർത്ഥത്തിൽ സുതാര്യത തുടങ്ങുന്നത്? ഈ സുതാര്യതയ്ക്ക് വേണ്ടി ആണയിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ഇപ്പോഴും അതിനുവേണ്ടി വാതോരാതെ കവലപ്രസംഗങ്ങൾ നടത്തുന്ന വികാരിയച്ഛന്മാർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരല്ലേ? ആരെങ്കിലും ഇന്നുവരെ ഈ പറയുന്ന തെരട്ട് കണക്കിന്റെ സാക്ഷ്യപ്പെടുത്തിയ പതിപ്പ് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടോ? ധൈര്യപ്പെട്ടിട്ടുണ്ടോ? അവർക്കതിന് ധൈര്യം ഉണ്ടാവില്ല. കാരണം ഈ കണക്കുകളൊക്കെ വലിയ തിരിമറികളുടെ ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട അൽമായ മുന്നേറ്റത്തിലെ പ്രവർത്തകരോട് പറയുന്നു, നിങ്ങൾ വഞ്ചിതരാവുകയാണ്. ഇവരീ പറയുന്ന സുതാര്യത ആളുകളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ട് നടക്കുന്ന ഒരു കലാപരിപാടി മാത്രമാണ്. അടുത്ത പ്രസ്താവനയിലേക്ക് നമുക്ക് കടക്കാം. അതാണ് വളരെ വിചിത്രമായത്. അതിനകത്ത് പറയുന്നത്, നമുക്ക് പിരിയാം. എന്താ കാരണം? കാരണം മറ്റൊന്നുമല്ല, ഈ പറയുന്ന നമ്മുടെ സഭയുടെ, മാർത്തോമാ നസ്രാണി സഭയുടെ പാരമ്പര്യങ്ങൾ, അതിന്റെ കൂദാശകൾ, ആ കൂദാശകളുടെ പരികർമ്മം, ആരാധനക്രമം, ഇതൊന്നും അനുസരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് പിരിയാം. ഓർക്കണം, ഓരോ വൈദികനും ഈ സഭയിൽ പട്ടമേറ്റത് ഇതിന്റെ പാരമ്പര്യങ്ങളോട് വിശ്വസ്തത പുലർത്തും, ഇതിന്റെ കൂദാശകളോട് വിശ്വസ്തത പുലർത്തും, ഇതിന്റെ ആരാധനക്രമത്തോട് വിശ്വസ്തത പുലർത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇതൊരു ശ്ലൈഹിക സഭയാണെന്ന് ഓർക്കണം. അവിടെ നിങ്ങൾ തുടരണമെങ്കിൽ ഇതിനോടൊക്കെ നീതി പുലർത്തിയേ പറ്റൂ. ഇതെല്ലാം പറഞ്ഞ് വിശ്വാസ പ്രഖ്യാപനം നടത്തിയ വൈദികർ ഇപ്പൊ പറയുക, നിങ്ങളുടെ കൂടെ ഇത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് പോകാൻ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾ പറയുന്നതനുസരിച്ച് നിലനിൽക്കാൻ പറ്റില്ല, നിങ്ങൾ പൊയ്ക്കൊന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? എനിക്ക് ഓർമ്മ വരുന്നത് പഴയൊരു സംഭവം സംഭവിച്ചിട്ടുള്ളതാണോ അല്ലയോ എന്നറിയില്ല. ഒരു വികാരിയച്ഛന് ലോട്ടറി അടിച്ചു. ഞാൻ ഈ പറയുമ്പോ കേരള ലോട്ടറി അടിക്കുകയല്ല, വികാരി അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം, പള്ളിയിൽ അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കുശിനിക്കാരനെ കിട്ടുന്നതാ ഏറ്റവും വലിയ ലോട്ടറി. അങ്ങനെ ഒരു കുശിനിക്കാരനെ കിട്ടി. കുശിനിക്കാരൻ വരുന്നു, ആഴ്ചകൾ കഴിയുന്നു, ദൈവം സഹായിച്ചു വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളാവുന്ന ഒന്നും ഉണ്ടാക്കി പെറുക്കി കൊടുക്കാനായിട്ട് കുശിനിക്കാരന് പറ്റുന്നില്ല. സഹികെട്ട പള്ളിയിലച്ഛൻ ഈ പറയുന്ന കുശിനിക്കാരനോട് പറഞ്ഞു, എന്റെ പൊന്നു ചേട്ടാ, കൊള്ളാവുന്ന എന്തെങ്കിലും വല്ലപ്പോഴുമെങ്കിലും ഉണ്ടാക്കിക്കൂടെ? ഇത്രേ പറഞ്ഞോളൂ. ആ കുശിനിക്കാരൻ പറഞ്ഞു, പറയാവുന്ന പള്ളു മുഴുവൻ അച്ഛനെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛന് സൗകര്യം ഉണ്ടെങ്കിൽ എന്റെ കൂടെ നിന്നാ മതി. ഏതാണ്ട് ഇതുപോലെയല്ലേ ഇവരീ പറയുന്ന ഈ തമാശ? ഇത്രയും വില കുറഞ്ഞൊരു തമാശ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അതുകൊണ്ട് ആദ്യം മുതൽ ഇവരുടെ ഈ പറയുന്ന വിമത വിഘടനവാദികളായ വൈദികരുടെ ലക്ഷ്യം ഈ സഭയെ പിളർത്തുക എന്നതാണ്. അത് വളരെ സ്പഷ്ടമാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ചില ട്രസ്റ്റുകൾ ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ ആവേശത്തോടു കൂടിയാണ് ട്രസ്റ്റ് ഉണ്ടാക്കാൻ നടക്കുന്നത്. കാരണം ഇവർക്കൊരു കാരണവശാലും ഈ സഭയുടെ പാരമ്പര്യത്തോട് യോജിക്കാൻ പറ്റില്ല. ഇവിടെ പരികർമ്മം ചെയ്യപ്പെടുന്ന കൂദാശകളോട് വിശ്വസ്തത പുലർത്താൻ പറ്റില്ല. ആരാധനക്രമത്തോട് വിശ്വസ്തത പുലർത്താൻ പറ്റില്ല. കാരണം ഇവർക്ക് ഇതിലൊന്നും വിശ്വാസമില്ല. അത് നേരത്തെ വ്യക്തമായിട്ടുണ്ട്. ഇവരുടെ PRO എന്താണ്, ഔദ്യോഗിക വക്താവ് ജോസ് വൈലിക്കോടൻ അച്ഛൻ, അദ്ദേഹം പണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഈ കൂദാശകളൊക്കെ ഒരു കലാപരിപാടിയല്ലേടാ, കുർബാന എന്ന് പറയുന്ന ഒരു ഡ്രാമയല്ലേ. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗത്തിന് ഇവിടെ തുടരാൻ പറ്റില്ല, അവർ പുറത്തു പോയേ പറ്റൂ. പക്ഷേ അൽമായരായ നമ്മൾ ചില കാര്യങ്ങൾ ആലോചിക്കണം. അത് ഞാൻ അൽമായ മുന്നേറ്റത്തിലെ സുഹൃത്തുക്കളോട്, സഹോദരങ്ങളോട് പറയുന്ന കാര്യമാണ്. ഈ വൈദികർക്കൊന്നും നഷ്ടപ്പെടാനില്ല. കാരണം അവർ, ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക്, അവർ ചാർവാകന്മാരാണ്, വിശ്വാസമില്ല, അത്തരക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ വ്യാമോഹങ്ങൾ എന്തൊക്കെ നേടാം, അതിനുള്ള പണം കണക്കിനിട്ട് സമ്പാദിച്ചിട്ടുകൊണ്ട് അനൗദ്യോഗികമായിട്ട് അതിലേക്കും ഞങ്ങൾ കടക്കുന്നില്ല, ഞാൻ കടക്കുന്നില്ല. അവർക്ക് നയാമികമായൊരു പിന്തുടർച്ചയുമില്ല. അങ്ങനെയൊക്കെയല്ലേ ഇപ്പൊ പറയുന്നത്, ലൈസിറ്റും ഇല്ലിസിറ്റും. ഇല്ലിസിറ്റ് ഉണ്ടാവാം, ലൈസിറ്റായിട്ടൊന്നില്ല, അത് ഉറപ്പായിട്ട് പറയാൻ പറ്റും. നമ്മുടെ കാര്യം അങ്ങനെയാണോ? നമുക്കൊരു തലമുറയുണ്ട്. അൽമായ മുന്നേറ്റത്തിലെ ചില ആളുകൾ, ബുദ്ധിയുള്ള ആളുകൾ, അവരുടെ മക്കൾക്ക് വേണ്ടി കൽദായരെന്ന് നിങ്ങൾ വിളിക്കുന്ന ആളുകളിൽ നിന്ന് ജീവിത പങ്കാളിയെ കണ്ടെത്തി അവരുടെ കാര്യം സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അവരെ പിഞ്ചൊല്ലിക്കൊണ്ട് അവർ പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങളും ആ വഴിക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ ചെന്നെത്തുന്നത് ഒരു കൾട്ട് സഭയിലായിരിക്കും. അത് നിങ്ങളുടെ തലമുറയെ വേരറ്റു പോകുന്നതിന് മാത്രമേ, നിങ്ങളുടെ തലമുറ വേരറ്റു പോകുന്നതിന് മാത്രമേ ഉപകരിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു വിനീതമായ പ്രാർത്ഥന മാത്രം, അപേക്ഷ മാത്രമേ ഉള്ളൂ എൻ്റെ സഹോദരന്മാരോട്. നിങ്ങൾ ധ്യാന നിമഗ്നരായി അല്പം പ്രാർത്ഥനയോടുകൂടി ഒന്നോ രണ്ടോ ദിവസം ഒന്ന് ചെലവഴിക്കുക.
എന്നിട്ട് വിവേകപൂർവം ഒരു തീരുമാനമെടുക്കുക. ഇത് അവസാനത്തെ അവസരമാണ്, അവസാനത്തെ വിനാഴികയാണ്. നിങ്ങൾക്ക് സത്യം മനസ്സിലാക്കാനുള്ള വെളിവ് പരിശുദ്ധാത്മാവ് അപ്പോൾ നൽകും. അതിനിടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈശോ മിശിഹായുടെ നാമത്തിൽ സ്നേഹ വന്ദനം.